മരിയൻ പ്രതിഷ്ഠാ ധ്യാനം പതിനൊന്നാം ദിവസം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് ക്രിസ്തീയ ജീവിതം യഥാവിധി നയിക്കുന്നതിന് അഥവാ ക്രിസ്തീയ പൂർണ്ണത പ്രാപിക്കുന്നതിന് മൂന്ന് പ്രധാന ശത്രുക്കളുണ്ട്: പിശാച്, ശരീരം, ലോകം. പിശാചും ശരീരവും എങ്ങനെയാണ് ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതത്തെ ഉപദ്രവിക്കുന്നതെന്നും അതെങ്ങനെ അതിജീവിക്കാൻ സാധിക്കുമെന്നും ഒക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നാം കാണുകയുണ്ടായി. ഇന്നത്തെ ധ്യാന വിഷയം മൂന്നാമത്തെ ശത്രുവായ ലോകമാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്. ലോകവും അതിനോടുള്ള മോഹവും കടന്നു പോകുന്നു. ദൈവഹിതം അനുവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഇവിടെ പരാമർശിക്കുന്ന ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത എന്നിവയുടെ ശരിയായ അർത്ഥം എന്താണെന്ന് പതനത്തിന് മുൻപുള്ള ആദിമാതാപിതാക്കന്മാരുടെ സൗഭാഗ്യാവസ്ഥയെ വിവരിക്കുന്ന ഭാഗത്ത് മതബോധന ഗ്രന്ഥം വ്യക്തമാക്കുന്നുണ്ട്. മതബോധന ഗ്രന്ഥം മുന്നൂറ്റി എഴുപത്തി ഏഴാം ഖണ്ഡികയിൽ അതിപ്രകാരമാണ്: ആദിമ മനുഷ്യൻ അവൻ്റെ സർവ ഉണ്മയിലും നിർമ്മലനും ക്രമീകൃതനുമായിരുന്നു. കാരണം മനുഷ്യനെ ഇന്ദ്രിയ സുഖങ്ങൾക്കും ലൗകിക വസ്തുക്കളോടുള്ള ദുരാശയ്ക്കും ബുദ്ധിക്ക് നിരക്കാത്ത അഹങ്കാരത്തിനും അടിമപ്പെടുത്തുന്ന ത്രിവിധ പാപാസക്തികളിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരുന്നു. ഈ മൂന്ന് ത്രി പാപാസക്തികളിൽ രണ്ടാമത്തേത് കണ്ണിൻ്റെ ദുരാശ. അതിന് മതബോധന ഗ്രന്ഥം നൽകുന്ന വ്യാഖ്യാനം ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ എന്നാണ്. സാധാരണ പലരും വിചാരിച്ചിരിക്കുന്ന പോലെ ദുരാസക്തിയോടെയുള്ള നോട്ടത്തെയല്ല, ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ എന്നാണ് സഭാപ്രബോധനം കണ്ണുകളുടെ ദുരാശയെ വ്യാഖ്യാനിക്കുന്നത്. ഈ വ്യാഖ്യാനത്തിൻ്റെ വെളിച്ചത്തിൽ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്, ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന തിരുവചനത്തിൻ്റെ സന്ദേശം ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ ക്രിസ്തു ശിഷ്യന് ചേർന്നതല്ലെന്നും അതുള്ളവന് ദൈവത്തെ യഥാവിധി സ്നേഹിക്കാൻ കഴിയുകയില്ല എന്നുമാണ്. എന്താണ് ലൗകിക വസ്തുക്കളോടുള്ള ദുരാശ? ധനത്തിനും ഭൗതിക വസ്തുക്കൾക്കും വേണ്ടിയുള്ള അമിതവും യുക്തിരഹിതവുമായ ആഗ്രഹമാണത്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച് സേവിക്കുന്നതിന് ഇതൊരു വലിയ തടസ്സമായതിനാലാണ് കൊളോസൂസുകാർക്ക് ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ ദൈവവചനം ഇപ്രകാരം പറയുന്നത്: അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസാൻമാർഗികത, അശുദ്ധി, ആസക്തി, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി നശിപ്പിക്കുവിൻ എന്ന്. അസാൻമാർഗികതയുടെ അസന്മാർഗികതയുടെയും അശുദ്ധിയുടെയും കൂട്ടത്തിലാണ് ധനമോഹത്തെ ഈ ഭാഗത്ത് ദൈവവചനം ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ധനമോഹത്തെ വിഗ്രഹാരാധന എന്ന് വിശുദ്ധ പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ദൈവത്തിൻ്റെ സ്ഥാനം കവർന്നെടുത്ത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റും എന്നതുകൊണ്ട് തന്നെ. ഈ വ്യാഖ്യാനത്തെ യേശുക്രിസ്തു തന്നെയും ശരിവെക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. കാരണം ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇവിടെ മാമോൻ എന്ന വാക്കുകൊണ്ട് യേശു ഉദ്ദേശിക്കുന്നത് ധനത്തെയാണെന്ന് വ്യക്തമാണല്ലോ. ക്രൈസ്തവ ജീവിതം സ്വർഗം ലക്ഷ്യമാക്കിയുള്ള യാത്രയായതിനാലാണ് മറ്റു മനുഷ്യർ ധനത്തിനും ഭൗതിക വസ്തുക്കൾക്കും വലിയ പ്രാധാന്യം നൽകുമ്പോൾ ക്രിസ്തു ശിഷ്യർ അവയിൽ മിതത്വം പാലിക്കണം, മിനിമം കൊണ്ട് തൃപ്തിപ്പെടണമെന്ന് പറയുന്നത്. ധനവും ഭൗതിക വസ്തുക്കളും അതിൽ തന്നെ തിന്മയായതുകൊണ്ടല്ല, പ്രത്യുത അവ ദൈവത്തിലേക്ക് നോക്കാനുള്ള നമ്മുടെ കണ്ണുകൾ വേഗത്തിൽ അന്ധമാക്കുകയും നമ്മിലും നമ്മുടെ സുഖസൗകര്യങ്ങളിലും കണ്ണ് നട്ടിരുന്നും അതിലാനന്ദിച്ചും ദൈവത്തിൽ മാത്രം കണ്ടെത്തേണ്ട പരമാനന്ദം നഷ്ടപ്പെടുത്തുന്നതുകൊണ്ടുമാണ്. ആദ്യ മാതാപിതാക്കന്മാരുടെ ഉദാഹരണമെടുക്കാം. പറുദീസായിൽ ദൈവത്തോടൊത്ത് വസിച്ചിരുന്നവർ പരമാനന്ദത്തിലായിരുന്നു. എന്നാൽ പിശാചിൻ്റെ പ്രലോഭനത്തിൽ കീഴ്പ്പെട്ട് നന്മതിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിലെ പഴത്തിലേക്ക് ഹൗവ കണ്ണ് കേന്ദ്രീകരിച്ചതോടെ ദൈവത്തെക്കാൾ നല്ലത് ആ പഴമായി അവൾക്ക് തോന്നി. അനന്തരഫലം ദൈവം അവൾക്ക് നഷ്ടമായി. പറുദീസായിൽ നിന്ന് അവളും ആദവും പുറത്താക്കപ്പെടുകയും ചെയ്തു. ധനവും ഭൗതിക വസ്തുക്കളും അവയോടുള്ള യുക്തിരഹിതമായ അടുപ്പം വരുത്തിവെക്കുന്ന മൂന്ന് വിനകൾ. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് അത് നമ്മെ അകറ്റുന്നു എന്നതാണ്. രണ്ടാമത്തേത്, ധനത്തിൻ്റെ ഭൗതിക വസ്തുക്കളുടെയും ഒരു പ്രധാനപ്പെട്ട ദോഷവശം പലരെ സംബന്ധിച്ചും അത് എത്ര കിട്ടിയാലും മതിയാകുകയില്ല എന്നതാണ്. അതിൻ്റെ അർത്ഥം അത് നമ്മെ അവയുടെ അടിമകളാക്കി മാറ്റുന്നു എന്നാണ്. അതായത് ധനവും ഭൗതിക വസ്തുക്കളും നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തും, അവ നമ്മെ ഭരിക്കാൻ തുടങ്ങും. ധനവും ഭൗതിക വസ്തുക്കളുടെയും മറ്റൊരു പ്രധാന ദോഷം അത് ചുറ്റുമുള്ളവരുടെ കഷ്ടത കാണാനാവാത്ത വിധം നമ്മെ അന്ധരാക്കുമെന്നതാണ്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ അവതരിപ്പിക്കുന്ന ഭോഷനായ ധനികൻ്റെ ഉപമയിലും ലൂക്ക പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ പറയുന്ന ധനവാന്റെ ലാസറിൻ്റെ ഉപമയിലും ഇത് വ്യക്തമാണ്. ഈ ഉപമകളിലെ ഭോഷനായ ധനികനും ധനവാനും കഠിനമായ വിധിക്ക് അർഹരായത് അന്യായമായി ധനമുണ്ടാക്കിയതുകൊണ്ടോ മറ്റേതെങ്കിലും ഘോരപാപങ്ങൾ ചെയ്തതുകൊണ്ടോ അല്ല. പ്രത്യുത ആവശ്യക്കാർക്കായി അവരുടെ സ്വത്തും സൗകര്യങ്ങളും പങ്കുവയ്ക്കാതിരുന്നുകൊണ്ട് മാത്രം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യത്തിൽ ഈശോ നടത്തിയൊരു പ്രസ്താവന എന്നും പലർക്കും ഒരു ചോദ്യചിഹ്നമാണ്. അതിങ്ങനെയാണ്: സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
ശിഷ്യന്മാർക്ക് തന്നെയും ഈ വചനം കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ട് ലൂക്കാസ് സുവിശേഷം പറയുകയാണ്, ഇത് കേട്ട് ശിഷ്യന്മാർ വിസ്മയഭരിതരായി, സോറി മത്തായിയുടെ സുവിശേഷത്തിൽ ശിഷ്യന്മാർ പറയുകയാണ്, ഇത് കേട്ട് ശിഷ്യന്മാർ വിസ്മയഭരിതരായി ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് കഴിയും ഗുരു? യേശുവിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, മനുഷ്യർക്കിത് അസാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതായത് ധനത്തിലും ഭൗതിക വസ്തുക്കളിലും ആശ്രയിച്ചുള്ള ജീവിതം തിരുത്തി ദൈവത്തിൽ തന്നെ ആശ്രയവും ആനന്ദവും കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ധനത്തോട് ഭൗതിക വസ്തുക്കളോട് മിതത്വം പാലിക്കുവാനും അവയാൽ ഭരിക്കപ്പെടാതെ അവയെ ഭരിക്കുവാനും തീർച്ചയായും സാധിക്കും. ചുരുക്കത്തിൽ നാം അധ്വാനിച്ച് സമ്പാദിക്കുന്ന ധനവും മറ്റ് ഭൗതിക വസ്തുക്കളും യേശുവിനെ അടുത്ത് അനുഗമിക്കുന്നതിൽ നിന്നും നിത്യരക്ഷ പ്രാപിക്കുന്നതിൽ നിന്നും നമ്മെ തടയാതിരിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവ ഉദാരമായി ദാനം ചെയ്യണം അഥവാ പങ്കുവെക്കണം. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവ പങ്കുവെക്കേണ്ടതെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് സുവിശേഷ വേലയുടെ പ്രചരണത്തിന് വേണ്ടിയാണ്. സുവിശ സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങളുടെ പുരോഗതിക്കും വ്യാപനത്തിനും വേണ്ടിയാണ്. ലൂക്കാ സുവിശേഷം എട്ടാം അധ്യായത്തിലെ ഒരു തിരുവചനം അതിന് സഹായകമാണ്. യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ എന്ന തലക്കെട്ടോടെ ആണ് ലൂക്കാ സുവിശേഷം എട്ടാം അധ്യായം ആരംഭിക്കുന്നത്. അതിൽ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഹേറോദേസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവന്നായും സൂസന്നയും മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് യേശുവിനെയും ശിഷ്യന്മാരെയും ശുശ്രൂഷിച്ചിരുന്നു. അപ്പോൾ യേശുവിനെ അനുഗമിച്ച പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ഇവിടെ പേര് പറയുന്ന സ്ത്രീകളെ കൂടെ ശിഷ്യഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് ലൂക്ക പറയുന്നത്. അതിൻ്റെ കാരണം അവർ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ ഇപ്പോൾ എല്ലായിടത്തും പ്രസംഗിച്ചു എന്നതിലല്ല, മറിച്ച് അവർ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് യേശുവിൻ്റെയും അപ്പോസ്തലന്മാരുടെയും സുവിശേഷ പര്യടനങ്ങളെ പിന്താങ്ങി സഹായിച്ചു എന്നതാണ്. അപ്പോൾ സമ്പത്തും മറ്റ് ഭൗതിക വസ്തുക്കളും സുവിശേഷത്തിൻ്റെ പ്രചരണത്തിനായി നാം ഉപയോഗിക്കുമ്പോൾ നാം ദൈവരാജ്യം സമ്പത്ത് കൊണ്ട് തന്നെ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ മാർഗം ദരിദ്രരെ സഹായിക്കുക എന്നതാണ്. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ യേശുവിനെ സമീപിച്ച് യേശുവിനെ നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ധനികനായ യുവാവിനോട് യേശു പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം കൽപ്പനകൾ പാലിക്കുക എന്നതാണ്. അത് പാലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അടുത്തതായി ചെയ്യേണ്ടതായി ഈശോ കൊടുത്ത നിർദ്ദേശം മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്തിയൊന്നാം വചനത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. യേശു അവനോട് പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ദരിദ്രർക്ക് കൊടുക്കാൻ കർത്താവ് തന്നെ കൽപ്പിക്കുകയാണ്. മിച്ചമുള്ളത് കൊടുക്കാനല്ല, ഉള്ളത് വിറ്റ് കൊടുക്കാൻ തന്നെയാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നമ്മുടെ സമ്പത്ത് കൊണ്ട് നാം സ്വർഗരാജ്യം അവകാശപ്പെടുത്തുന്നതും നമ്മുടെ സമ്പത്ത് ശരിയായി വിനിയോഗിക്കാനുള്ളതുമായൊരു വഴിയാണ് ദരിദ്രരെ സ്നേഹത്തോടും ഉദാരതയോടും കൂടെ സഹായിക്കുക. ഈ ആമുഖ ചിന്തയോടെ നമുക്ക് ഇന്നത്തെ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. വിചിന്തനം. ആമുഖം. നമ്മുടെ ആത്മീയ ശത്രുക്കളായ ദുരാശകളിൽ രണ്ടാമത്തേത് കണ്ണുകളുടെ ദുരാശയാണ്. ഇതിൽ രണ്ട് തിന്മകൾ അടങ്ങിയിരിക്കുന്നു: ഭൗതിക വസ്തുക്കളോടുള്ള ആർത്തി അഥവാ ദുരാശ, രണ്ട് ജിജ്ഞാസ. ഭൗതിക വസ്തുക്കളോടുള്ള ആർത്തി അഥവാ ദ്രവ്യാശ എന്നതിനെപ്പറ്റി ആദ്യം നമുക്ക് വിചിന്തനം ചെയ്യാം. ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റെതല്ല എന്ന തിരുവചനത്തിൽ പരാമർശിക്കപ്പെടുന്ന കണ്ണുകളുടെ ദുരാശ അനേകർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ലൈംഗികാസക്തിയോടെയുള്ള നോട്ടമല്ല, പ്രത്യുത കണ്ണിന് കൗതുകകരമായി തോന്നുന്ന ഭൗതിക വസ്തുക്കളെല്ലാം സ്വന്തമാക്കാനുള്ള ദുരാഗ്രഹമാണ്. മതബോധഗ്രന്ഥം മുന്നൂറ്റി എഴുപത്തേഴാം ഖണ്ഡികയിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്രഷ്ടാവായ ദൈവത്തേക്കാൾ സൃഷ്ടവസ്തുക്കളുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെടുന്ന സ്ഥിതിവിശേഷമാണത്. ലോകവസ്തുക്കളെല്ലാം അസ്തിത്വം സ്വീകരിക്കുന്നത് ദൈവത്തിൽ നിന്നായതിനാൽ അവയെല്ലാം നല്ലതാണ്. പക്ഷേ ദൈവവുമായുള്ള അവയുടെ ബന്ധത്തിലേ അവയുടെ നന്മ അടങ്ങിയിരിക്കുന്നുള്ളൂ. ദൈവത്തിൽ നിന്ന് അകറ്റിയാൽ അവയ്ക്കൊന്നിനും മൂല്യമില്ല. ഭൗതിക ലോകം വരാനിരിക്കുന്നതിൻ്റെ നിഴൽ മാത്രം. ഭൂലോകം താത്കാലികവും അപൂർണവുമാണ്. അത് നിത്യവും അത് നിത്യമായുള്ള സ്വർഗലോകത്തിൻ്റെ ഒരു പ്രതിരൂപം മാത്രം. ഭൂലോകത്തിന് അതിൽ തന്നെ വിലയില്ല. സ്വർഗലോകത്തേക്ക് ഹൃദയം ഉയർത്താനുള്ള പ്രേരക ഘടകമാണ് ഈ ഭൂമി അതിലെ വസ്തുക്കളും. ഈ ലോകവും അതിലെ വസ്തുക്കളും നല്ലതാണെങ്കിലും ദൈവോന്മുഖനാകേണ്ട മനുഷ്യൻ അവയാൽ വശീകരിക്കപ്പെടരുത്. അവയിലൂടെ ഉന്നതത്തിലുള്ളവയിലേക്ക് അവൻ ഹൃദയം ഉയർത്തുകയാണ് വേണ്ടത്. കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാ ആറാം അധ്യായം പത്തൊമ്പത് മുതൽ വാക്യത്തിൽ ഈശോ പറയുകയാണ്, ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്.
ലോകവസ്തുക്കളോടുള്ള ക്രമരഹിതമായ താല്പര്യം മനുഷ്യ മഹത്വത്തിന് ചേർന്നതല്ല. സ്വർഗത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ ഉന്നത പദവിയിൽ നിന്ന് താഴേക്കുള്ള പോക്കാണത്. കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഇതാണ് വ്യക്തമാക്കുന്നത്. വചനം പറയുന്നു, വാങ്ങുന്നവൻ ഒന്നും കൈവശമില്ലാത്തവരെ പോലെയും ലോകകാര്യങ്ങളിൽ ഇടപെടുന്നവർ ഇടപെടാത്തവരെ പോലെയും ആയിരിക്കട്ടെ. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ ഭൗതിക വസ്തുക്കൾ നമ്മെ ദൈവത്തിൽ നിന്നകറ്റും. ദൈവത്തെ കാണാൻ പറ്റാത്ത വിധം ഭൗതിക വസ്തുക്കൾ നമ്മെ അന്ധരാക്കാം. ദൈവത്തിൽ മാത്രം കണ്ടെത്തേണ്ട യഥാർത്ഥ സംതൃപ്തിക്ക് പകരം ഭൗതിക വസ്തുക്കൾ തരുന്ന അയഥാർത്ഥവും താൽക്കാലികവും വ്യർത്ഥവുമായ സന്തോഷത്തിൽ മതി മറന്നു പോയെന്ന് വരാം. ഭൗതിക കാര്യങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്നത് ദൈവത്തിനു വേണ്ടിയുള്ള ദാഹം ഇല്ലാതാക്കും. സമവീക്ഷണ സുവിശേഷകന്മാർ എല്ലാവരും പരാമർശിക്കുന്ന ധനികനായ യുവാവ് പ്രമാണങ്ങളെല്ലാം ചെറുപ്പം മുതൽ പാലിക്കാൻ തക്കവിധം നല്ലവനായിരുന്നെങ്കിലും യേശുവിനെ അനുഗമിക്കാൻ പറ്റാതെ സങ്കടത്തോടെ തിരിച്ചു പോകാൻ കാരണം ഭൗതിക സ്വത്തുക്കളോടുള്ള അവൻ്റെ പ്രതിപത്തിയായിരുന്നു. ഭൗതിക വസ്തുക്കളോടുള്ള ക്രമരഹിത താൽപ്പര്യം വെടിയണം. നൂറ്റാണ്ടുകളായി ക്രൈസ്തവ ചിന്തയെ ഏറെ സ്വാധീനിച്ച തോമസ് അക്കമ്പിസിൻ്റെ ക്രിസ്താനുകരണം എന്ന അമൂല്യമായ ഗ്രന്ഥം തരുന്ന ഉപദേശം വളരെ ശ്രദ്ധേയമാണ്. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ മാത്രം സേവിക്കുകയും ചെയ്യുക, മറ്റു സകലവും മിഥ്യയാണ്. ഏറ്റവും ഉത്കൃഷ്ടമായ ജ്ഞാനം ലോകത്തെ വെറുത്ത് സ്വർഗോന്മുഖമായി ജീവിതം നയിക്കുന്നതാണ്. നശ്വരമായ സമ്പത്ത് തേടുന്നതും അവയെ ശരണീകരിക്കുന്നതും മിഥ്യയത്രേ. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലുള്ള യേശുവിൻ്റെ വാക്കുകൾ ഇത് അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. ദൈവത്തിലുള്ള ആനന്ദം ഭൗതിക വസ്തുക്കളോട് വിരക്തി ഉളവാക്കും. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നുദ്ഘോഷിച്ച പരിശുദ്ധ മറിയത്തിനും അവകാശമുണ്ടായിരുന്ന വൻ സമ്പത്ത് ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിച്ച വിശുദ്ധർക്കും ഭൗതിക വസ്തുക്കൾ നിരർത്ഥകമായി തീർന്നു. ദൈവത്തിലുള്ള ആനന്ദം ഭൗതിക വസ്തുക്കളോടുള്ള ക്രമരഹിതമായ താല്പര്യം ഇല്ലാതാക്കുകയും അവയോടുള്ള ആരോഗ്യകരമായ സമീപനത്തിലേക്ക് അവരെ എത്തിക്കുകയും ചെയ്തു. എല്ലാത്തിനും മുകളിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന വ്യക്തിക്ക് സമ്പത്തൊരിക്കലും സർവപ്രധാനമായി തോന്നുകയില്ല. ധനമോഹത്തിനുള്ള പ്രതിവിധികൾ. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ് എന്ന വചനത്തിൽ വിശ്വസിച്ച് ദാരിദ്ര്യമെന്ന ക്രൈസ്തവ സുകൃതത്തെ സ്നേഹിക്കണം. ആദിമ ക്രൈസ്തവരെ അനുകരിച്ച് സമ്പത്ത് സുവിശേഷ വേലയ്ക്കും കാരുണ്യ പ്രവൃത്തികൾക്കുമായി ഉദാരമായി ചെലവഴിക്കണം. ആഡംബര വീടുകൾ, വളരെ വില കൂടിയ വാഹനങ്ങൾ, അമിത ഫാഷൻ വസ്ത്രങ്ങൾ, മതിപ്പുറ്റ ആഭരണങ്ങൾ എന്നിവ ദൈവസ്നേഹത്തെ പ്രതി ഒഴിവാക്കി ലളിത ജീവിതം നയിക്കണം. കണ്ണുകളുടെ ദുരാശയുടെ രണ്ടാമത്തെ അർത്ഥം വ്യർത്ഥമായ ജിജ്ഞാസ എന്നാണ്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാമത്തെ ഇരുപത്തിരണ്ടാം വാക്യം, നിന്നെ ഏൽപ്പിച്ചതിനെപ്പറ്റി ചിന്തിക്കുക, നിഗൂഢമായത് നിനക്കാവശ്യമില്ല. തിന്മയിലേക്ക് നയിക്കാവുന്ന അറിവ് നേടാനുള്ള ആഗ്രഹവും പരിശ്രമവുമാണ് വ്യർത്ഥമായ ജിജ്ഞാസ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, സാത്താൻ ആരാധന എങ്ങനെയുണ്ടെന്ന് ഇൻ്റർനെറ്റിലൂടെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ മന്ത്രവാദം, ഓജോ ബോർഡ് ഇവയൊക്കെ എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞ് അവ അന്വേഷിക്കുക. ഫോണോഗ്രഫിയിൽ എന്തൊക്കെയാണ് പ്രദർശിപ്പിക്കുന്നതെന്ന് അറിയാൻ ജിജ്ഞാസയോടെ അവയെ വാച്ച് ചെയ്യുക. അതുപോലെ ന്യൂജൻ ആപ്ലിക്കേഷൻസ്, ചില മയക്കുമരുന്നുകളിൽ നിന്നുള്ള ലഹരി എത്രമാത്രം ഉണ്ടെന്നറിയാനായി അത് ഉപയോഗിച്ച് നോക്കുന്നവരുണ്ട്. അതും തെറ്റായ ജിജ്ഞാസയുടെ, വ്യർത്ഥമായ ജിജ്ഞാസ എന്ന പാപം തന്നെയാണ്. പ്രാർത്ഥനയും ഉത്തരവാദിത്തങ്ങളും ജീവിത കടമകളും അവഗണിച്ചുകൊണ്ട് പോലും സീരിയലുകളും സിനിമകളും നവമാധ്യമങ്ങളും ഭക്ഷണവും ഉറക്കവും പോലും ഉപേക്ഷിച്ച് സ്പോർട്സ് പരിപാടികളും വീക്ഷിക്കുന്നതെല്ലാം തെറ്റായ ജിജ്ഞാസ ഒളിഞ്ഞിരിപ്പുണ്ട്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവ വഴിയും ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അപ്പോഴപ്പോൾ അറിയാനുള്ള നിർബന്ധ ബുദ്ധി തെറ്റായ ജിജ്ഞാസയുടെ ഭാഗം തന്നെയാണ്. കാരണം ഈ അറിവ് കൊണ്ട് ആത്യന്തികമായി ഒരു നന്മയും നമുക്ക് കൈവരുന്നില്ല. പകരം നാം വിചാരിക്കാത്ത തിന്മയിലേക്ക് നാം വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ശകുനം നോക്കുക, പ്രശ്നം വയ്ക്കുക, ജാതകം എഴുതിക്കുക, കൈ നോക്കിക്കുക തുടങ്ങിയ അന്ധവിശ്വാസങ്ങളും തെറ്റായ വ്യർത്ഥമായ ജിജ്ഞാസയുടെ ഭാഗമാണ്. നിഗൂഢമായ അറിവിനുള്ള വഴി എന്ന വ്യാജേന നടത്തുന്ന ഈ അന്ധമായ അനുഷ്ഠാനങ്ങൾ വഴി മനുഷ്യൻ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്കും വരാൻ പോകുന്ന സംഭവങ്ങളിലേക്കും ചുഴിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്നു. ഇത് സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ ജ്ഞാന മണ്ഡലത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. ദൈവത്തോടുണ്ടായിരിക്കേണ്ട ശിശുസഹജമായ ആശ്രയം ഇല്ലാത്തതിൻ്റെ അടയാളമാണിത്.
തങ്ങളുടെ ഗൗരവമായ ജീവിത കടമകൾ അവഗണിച്ചുകൊണ്ട് പോലും ഒരു നിയന്ത്രണവുമില്ലാതെ ലോകകാര്യങ്ങളുടെ പഠനത്തിൽ സമയം മുഴുവൻ വിനിയോഗിക്കുന്നതും തെറ്റായ ജ്ഞാനതൃഷ്ണയാണ്. ഒരു വിവേകവുമില്ലാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എല്ലാത്തരം അറിവും നേടാൻ ശ്രമിക്കുന്നതും കയ്യിൽ കിട്ടുന്നത് എല്ലാം വായിച്ചു കൂട്ടുന്നതും കുറ്റകരം തന്നെ. ലോകം മുഴുവൻ വിരൽത്തുമ്പിൽ ആയിരിക്കുന്ന ഈ കാലത്തെ ഏറ്റവും ശക്തമായ പ്രലോഭനമാണ് ഇൻ്റർനെറ്റ് വഴി എല്ലാം അറിയാനുള്ള ജിജ്ഞാസ. പ്രയോജനമില്ലാത്ത വിവരങ്ങൾ അറിയാനും അശ്ലീല കാര്യങ്ങൾ ആസ്വദിക്കാനും അനിയന്ത്രിതമായ ജിജ്ഞാസ കാരണമാകുന്നു. ദൈവത്തിൽ നിന്ന് ഹൃദയം പെട്ടെന്ന് വ്യതിചലിക്കാനും പാപത്തിൽ വീഴാനും ഇത് കാരണമാക്കും. കൂടാതെ പ്രാർത്ഥനയും കുടുംബ ബന്ധങ്ങളും തകരാറിലാക്കും. ഒന്ന് കൊരിന്ത്യർ രണ്ടാമത്തെ രണ്ടാം വാക്യം, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചുവെന്ന് പറയുന്ന ആൾ വിശുദ്ധ പൗലോസ് വിജ്ഞാനത്തിൻ്റെ പുറകെ നടന്നിരുന്നവനായിരുന്നു ഒരു കാലത്ത്. പക്ഷേ യേശുവിനെ അറിഞ്ഞതോടെ സമ്പൂർണ്ണ അറിവ് കിട്ടിയതായിട്ടാണ് പൗലോസിന് മനസ്സിലായത്. പ്രതിവിധികൾ. ലോകത്തെ അറിയാനുള്ള ജിജ്ഞാസ ദൈവത്തെ അറിയാനുള്ള ആഗ്രഹം ഇല്ലാതാക്കും എന്ന ബോധ്യത്തിൽ ഉറച്ചു നിൽക്കണം. നിത്യമല്ലാത്ത ഒന്നിനും നിത്യജീവികളായ നമ്മുടെ ശ്രദ്ധയെ സ്വാധീനിക്കാൻ അർഹതയില്ലെന്നും നാം ഓർക്കണം. ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുന്നിടത്തോളം മാത്രമേ അവയിലേർപ്പെടാവൂ. ദൈവത്തിലേക്ക് നമ്മെ നയിക്കാത്ത കാര്യങ്ങളെപ്പറ്റി പഠിക്കേണ്ട ആവശ്യമില്ല. ഓരോ കാര്യത്തിനും അതതിൻ്റെ പ്രാധാന്യമനുസരിച്ച് നമ്മുടെ സമയം ക്രമപ്പെടുത്തണം. വേണ്ടാത്ത താല്പര്യങ്ങൾക്ക് നാം വഴങ്ങരുത്. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഉപദേശം കേൾക്കാം. ട്രൂ ഡിവോഷൻ ടു മേരി അഥവാ യഥാർത്ഥ മരിയഭക്തി, അൻപത്തിയാറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അൻപത്തൊമ്പത് ഖണ്ഡികകളിൽ നിന്ന്. മരിയ സുതർക്ക് ഭൗതിക മോഹങ്ങളുടെ മേൽ വിജയം ലഭിക്കും. സ്നേഹമാകുന്ന കനകം ഹൃദയത്തിലും പ്രാർത്ഥനയാകുന്ന കുന്തുരുക്കം ആത്മാവിലും ആശാനിഗ്രഹമാകുന്ന മീറ ശരീരത്തിലും വഹിച്ചുകൊണ്ട് ഒരുവിധ ചിന്താകുലതയുമില്ലാതെ നാഥനോട് അവർ പൂർണ്ണമായും ഐക്യപ്പെടും. പരിശുദ്ധാത്മാവ് അവർക്ക് എല്ലാറ്റിനോടും നിസ്സംഗതയും ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥമാകാതിരിക്കാനുള്ള കൃപയും നൽകും. അവർ പാപത്തിനെതിരായ ഗർജനവും ലോകത്തിനെതിരായ കൊടുങ്കാറ്റുമായി മാറും. അവർ പിശാചിനെയും അവൻ്റെ സൈന്യത്തെയും തകർത്തെറിയും. അവർ അന്ത്യകാലത്തെ യഥാർത്ഥ പ്രേഷിതരായിരിക്കും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനും ദൈവത്തിൻ്റെ ശത്രുക്കൾ കൈയടി അടക്കിയിരിക്കുന്ന കൊള്ള മുതൽ മഹത്വത്തോടെ സ്വന്തമാക്കാനും ആവശ്യമായ ശക്തിയും വാക്പാടവവും സൈന്യങ്ങളുടെ കർത്താവ് അവർക്ക് നൽകും.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദാരിദ്ര്യത്തിലും എളിമയിലും ഉപമയിലും ലോകത്തോടുള്ള വെറുപ്പിലും അവർ യേശുക്രിസ്തുവിനെ പൂർണ്ണമായി അനുകരിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്ന ശിഷ്യരാകും. ലോകത്തിൻ്റെ നീതിവാക്യങ്ങൾ നിഷേധിച്ച് സുവിശേഷ പഠനപ്രകാരം ദൈവത്തിങ്കലേക്കുള്ള ഇടുങ്ങിയ വഴി അവർ ചൂണ്ടിക്കാട്ടും. ഹൃദയങ്ങളിൽ ഈശോയുടെയും മറിയത്തിൻ്റെയും വിശുദ്ധ നാമങ്ങൾ ആലേഖനം ചെയ്യും. സകല കൃത്യങ്ങളിലും ക്രിസ്തുവിൻ്റെ ആശാനിഗ്രഹവും വിനയവും അവർ പരിശീലിക്കും. ബൈബിൾ വായന. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ വാക്യങ്ങൾ. യേശു ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടേതാണ്. ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ തൃപ്തരാക്കപ്പെടും. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ അനുഗ്രഹീതർ, എന്തെന്നാൽ നിങ്ങൾ ചിരിക്കും. എന്നാൽ സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തരായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾക്ക് വിശക്കും. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ വിലപിക്കുകയും കരയുകയും ചെയ്യും. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നു. ഉത്കണ്ഠ ഉറക്കം തടസ്സപ്പെടുത്തുകയും കഠിന രോഗം നിദ്ര ഇല്ലാതാക്കുകയും ചെയ്യുന്നു. സ്വർണത്തെ സ്നേഹിക്കുന്നവന് നീതിമത്കരണമില്ല. പണത്തെ പിന്തുടരുന്നവന് മാർഗഭ്രംശം സംഭവിക്കും. സ്വർണം നിമിത്തം പലരും നശിച്ചിട്ടുണ്ട്. നാശം അവർ മുഖാഭിമുഖം ദർശിക്കുന്നു. അതിനുവേണ്ടി ജീവിതം അർപ്പിച്ചിരിക്കുന്നവർക്ക് അത് കെണിയാണ്. ഭോഷന്മാർ അതിൽ വീഴും. പ്രാർത്ഥന. ദൈവമേ, സൃഷ്ടവസ്തുക്കളിലൂടെ ഞാൻ അങ്ങയെ കണ്ടെത്തേണ്ടതിന് സർവ്വചരാചരങ്ങളെയും എനിക്ക് വേണ്ടി അങ്ങ് സൃഷ്ടിച്ചു. സൃഷ്ടവസ്തുക്കൾ ആശ്രയം വയ്ക്കാനും അവയിൽ ആനന്ദം കണ്ടെത്താനുമുള്ള പ്രലോഭനത്തിൽ നിന്ന് എന്നെ സദാ രക്ഷിക്കണമേ. സൃഷ്ടാവായ അങ്ങയെ കാണാൻ പറ്റാത്ത വിധം ഭൗതിക വസ്തുക്കൾ വസ്തുക്കളാൽ ഞാൻ അന്ധനാകാതിരിക്കട്ടെ. സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന പക്വതയിലേക്ക് എന്നെ വളർത്തണമേ. എൻ്റെ ദൈവം എൻ്റെ സമസ്തവുമാകട്ടെ.
ഭൗതിക വസ്തുക്കൾ അതിരില്ലാതെ കൂമ്പാരം കൂട്ടുന്നതിനുള്ള ആഗ്രഹം എന്നിൽ നിന്ന് നീക്കിത്തരണമേ. ലൗകിക കാര്യങ്ങൾ അറിയാനുള്ള ആർത്തിയിൽ നിന്ന് സ്വർഗീയ രഹസ്യങ്ങൾ അറിയാനുള്ള ഉദാത്തമായ ആഗ്രഹത്തിലേക്ക് എന്നെ വളർത്തണമേ. ദൈവത്തിൻ്റെ അനന്ത സൗന്ദര്യം കാണാനുള്ള എൻ്റെ കണ്ണുകൾ അതിനേക്കാൾ കുറഞ്ഞ സൗന്ദര്യത്താൽ അന്ധമാകാതിരിക്കട്ടെ. ആധുനിക സാമൂഹിക മാധ്യമങ്ങളുടെ എൻ്റെ ഉപയോഗം സുവിശേഷ പ്രചരണത്തിന് മാത്രമായി പരിമിതപ്പെടുത്താനുള്ള വിവേകവും ആത്മനിയന്ത്രണവും എനിക്ക് നൽകണമേ. ആമേൻ. സൽകൃത്യം. ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വസ്തു ദാനമായി മറ്റൊരാൾക്ക് നൽകുക.